ഘടകകക്ഷികളുടെ എതിർപ്പ് അവഗണിച്ച് കിഫ്ബി റോഡിൽ ടോൾ ഉറപ്പിച്ച എൽ ഡി എഫ്. കിഫ്ബിയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇടതുമുന്നണിയുടെ സർക്കുലർ. ജനങ്ങൾക്ക് ദോഷമുണ്ടാകാത്ത രീതിയിൽ വരുമാനമുണ്ടാക്കണമെന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. രശ്മി കാർത്തിക ചേരുന്ന വിവരങ്ങളുമായി. രശ്മി, ഈ കിഫ്ബി ടോൾ വിഷയത്തിൽ ഈ സർക്കുലറിൽ, അത് ഇടതുമുന്നണിയുടെ സർക്കുലറായി പുറത്തിറങ്ങിയിരിക്കുകയാണ്. മുന്നണികളെല്ലാം, മുന്നണി ഘടകകക്ഷികളെല്ലാം ചേർന്ന് കൊണ്ടെടുത്ത തീരുമാനമാണല്ലോ മുന്നണിയുടേതായി വരിക. അതിലെന്താണ് പറയുന്നത്?
വീണ, അടുത്തിടെ ഈ സർക്കാർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളെല്ലാം ജനദ്രോഹപരവും അതോടൊപ്പം തന്നെ ഇടതു നയത്തിനെതിരാണ് എന്നുള്ള വിമർശനം പരക്കെ ഉയരുന്നുണ്ട്. അത് ഘടകകക്ഷികളിൽ നിന്ന് പോലുമാണ്, പ്രതിപക്ഷത്ത് നിന്നല്ല ഘടകകക്ഷികൾ തന്നെയാണ് അത്തരത്തിലുള്ള പരാമർശങ്ങൾ, വിമർശനങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കിഫ്ബി ടോൾ റോഡുകളിൽ ടോൾ പിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഇടതുമുന്നണി ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ സർക്കുലറിലാണ് ഇക്കാര്യം പറയുന്നത്. അതായത് kerala ത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. വൻകിട പദ്ധതികൾ വഴി ജനങ്ങൾക്ക് പൊതുവെ ദോഷം ചെയ്യാത്ത നിലയിൽ വരുമാന സ്രോതസ് സ്രോതസ് കണ്ടെത്താൻ കഴിയണം. കിഫ്ബിയെ സംരക്ഷിക്കാൻ എല്ലാ നടപടികളും ഇടത് സർക്കാർ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇടതുമുന്നണി പുറത്തിറക്കിയ ഈ സർക്കുലറിൽ പറയുന്ന ഒരു കാര്യം. ഈ സർക്കാരിന്റെ നയമാറ്റം തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഈ ദേശീയപാതയിലടക്കം ടോൾ പിരിക്കുന്നതിനെ വളരെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നൊരു പാർട്ടിയാണ് ഇടതുമുന്നണി. മാത്രമല്ല, കിഫ്ബിയുടെ പിതാവായിട്ട് പറയുന്നത് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെയാണ്. അന്ന് തോമസ് ഐസക് കിഫ്ബി അവതരിപ്പിച്ച സമയത്ത് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്, ഇത് യാതൊരു തരത്തിലും ജനങ്ങൾക്ക് മേൽ ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒന്നാകില്ല എന്നുള്ള ഉറപ്പ് അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പറഞ്ഞത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സർക്കാരിന്റെ ഒരു നയമാറ്റം തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്ന് പോലും വലിയ രീതിയിലുള്ള എതിർപ്പ് ഉയർന്നിട്ടുണ്ട്. കൃത്യമായ കൂടിയാലോചനകളോ ചർച്ചകളോ ഒന്നും തന്നെ ഇല്ലാതെയാണ് ഇപ്പോൾ ഈ ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ബജറ്റിലടക്കം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു റവന്യൂ മോഡലായി കിഫ്ബിയെ മാറ്റും എന്നുള്ളൊരു സൂചന നൽകിയിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയും അത് പറഞ്ഞിരുന്നു. ഈ മദ്യപ്ലാന്റിന്റെ തീരുമാനത്തിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അത് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉയർന്നു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള ഒരു തീരുമാനത്തിനു കൂടി ഇടതുമുന്നണി പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ഈ രീതിയിൽ ഈ ടോൾ പിരിവ് വരികയാണെന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക ബാധ്യത തന്നെയായിരിക്കും ജനങ്ങൾക്കുണ്ടാവുക. ഏതാണ്ട് അൻപതോളം റോഡുകളിൽ നിന്ന് അത്തരത്തിൽ ടോൾ പിരിക്കും. അതോടെ അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രാ ചിലവ് വലിയ രീതിയിൽ വർദ്ധിക്കും. ഈ സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നിലവിൽ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളെ പിഴിഞ്ഞ് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ അവലംബിക്കുന്ന ഒരു രീതി. നേരത്തെ കിഫ്ബി എടുക്കുന്ന വായ്പകളൊക്കെ തന്നെ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താം എന്നുള്ളത് സി ആൻഡ് ജി പറഞ്ഞിരുന്നു.
ഓക്കെ
ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഈ കിഫ്ബി വായ്പകളെ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഏതായാലും അതിനൊക്കെ തന്നെ സർക്കാർ ആ ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തി. ഇപ്പോൾ ഇടതു മുന്നണിയും അതിന് പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. കിഫ്ബിയെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ടോൾ പിരിക്കുന്നതിനെ ഇടതു മുന്നണി പിന്തുണച്ചിരിക്കുന്നത്, സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. വീണ.
ഓക്കെ ശരി രശ്മി.